Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വടകര ദേശീയപാതയിലെ പുതിയ മാറ്റങ്ങളാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ വടകര തെരുവത്ത് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. കരിമനപ്പാലം ഒരു പ്രദേശത്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം വടകര തെരുവത്ത് മുതൽ പാലോളിപ്പാലം വരെയുള്ള ദേശീയപാതയിലെ പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ എന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. പഴയ ദേശീയപാതയൊക്കെ ഇപ്പോൾ മണ്ണടിച്ച് മണ്ണൊക്കെ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെരുവത്ത് സിഗ്നലിൻ്റെ ആ ജംഗ്ഷൻ്റെ ഭാഗത്ത് നേരത്തെ നമ്മളെ പില്ലറുകൾ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ആ പില്ലറിൻ്റെ മുകളിൽ ഇപ്പോൾ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗേഡർ ഇൻസ്റ്റാളേഷൻ 4 4 8 പില്ലറിൻ്റെ മുകളിലായിട്ട് ഗേഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പില്ലറിൻ്റെ മുകളിൽ കൂടിയാണ് ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പം നമ്മൾ തെരുവത്ത് ജംഗ്ഷനിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് ലാസ്റ്റ് 2 പില്ലറിൻ്റെ മുകളിലാണ് ഇനി ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് ഈ ഭാഗങ്ങളിൽ ആ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡാണ് വരുന്നത്. ഇരു സൈഡിൽ മാറി പാനലുകളൊക്കെ വെച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ഈ ഭാഗങ്ങളിൽ വരുന്നത്. പിന്നെ നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ആ ഒരു പ്രദേശത്തെത്തിക്കഴിഞ്ഞാലാണ് പിന്നെ ദേശീയപാത ഉയർന്നു പോകുന്നത്. ഏകദേശം ഒരു 100-300 മീറ്റർ എൻ്റെ അടുത്ത് മാത്രം ഈ റോഡ് അപ്രോച്ച് റോഡായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും എലിവേറ്റഡ് ഹൈവേയിൽ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ അതോടൊപ്പം തന്നെ അക്വാറ മെഡിക്കൽസ്, യാരേൻ്റെ ഒക്കെ തൊട്ട് മുന്നിലാണുള്ളത്. ഈ ഭാഗത്തൊക്കെ എലിവേറ്റഡ് ഹൈവേ ആണ്. എലിവേറ്റഡ് ഹൈവേയുടെ പില്ലറുകൾ രണ്ട് സൈഡിലും, വൺ സൈഡിൽ ഓൾറെഡി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത റോയിലുള്ള പില്ലറുകളുടെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
നമ്മളിപ്പോൾ പയ്യോളി ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ പില്ലറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ കൈനാട്ടി ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പോകുന്ന ഭാഗത്ത് വൺ സൈഡിൽ ഓൾറെഡി പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ ഒന്നുമില്ല, നേരെ അങ്ങ് കാറ്റല്ല തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. വേണേ നിങ്ങൾ ചേട്ടിക്കൂടാ. ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശമാണ്. പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തൊക്കെ ഇപ്പോൾ പില്ലറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പൊടിയാണ്, വർക്ക് നടക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് ട്രാഫിക് സിഗ്നൽ, നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നലിൻ്റെ ഭാഗത്തിപ്പോൾ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ്, അപ്പോൾ പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ പൈൽ ക്യാപ്പ് അടിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചിലയിടത്ത് പൈൽ ക്യാപ്പ് അടിച്ചു, പില്ലറിൻ്റെ കമ്പിയൊക്കെ വൺ സൈഡിൽ ഉയർന്നിട്ടുണ്ട്. അതായത് പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് വൺ സൈഡിൽ പില്ലറിൻ്റെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇരു സൈഡിലും സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രാഫിക് ബ്ലോക്കിന് നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് ബ്ലോക്കിനേക്കാൾ ഒന്നുകൂടി ഗുരുതരമായി മാറിയിട്ടുണ്ട്. ഓ my God, എങ്ങനെയൊക്കെ വണ്ടി എതിലെയൊക്കെ പോകുന്നതെന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ല. അപ്പം നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു ഭാഗത്താണ്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ എലിവേറ്റഡ് ഹൈവേ താഴ്ന്നിട്ടാണ് വരുന്നത്. പിന്നെ നിലവിലുള്ള ദേശീയപാത അതേ ഹൈറ്റിൽ തന്നെയാണ് പുതിയ 6 വരിപ്പാത കടന്നു പോവുക. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊന്നും എവിടെയും തുടങ്ങിയിട്ടില്ല. സഹകരണ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിയത്. പിന്നെ ക്രാഷ് ബാരിയർ ഈ ഒരു ഭാഗത്ത് കുറച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ പറ്റും. സഹകരണ ഹോസ്പിറ്റൽ കഴിഞ്ഞ് തൊട്ട് അടുത്തുള്ള പ്രദേശം. അതോടൊപ്പം തന്നെ കരിമനപ്പാല ആ ഒരു പ്രദേശത്ത് ഇപ്പോൾ പില്ലറിൻ്റെ വർക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പില്ലറ് ഇപ്പോൾ പൈൽ ക്യാപ്പൊക്കെ അടിച്ചു കഴിഞ്ഞ് ഇപ്പോൾ പില്ലറ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം wagad പുതിയൊരു യാർഡാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റിങ് ചെയ്യുന്ന ആറി പാനലുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു യാർഡാക്കിയിട്ട് ആ ഒരു പ്രദേശം മാറ്റിയിട്ടുണ്ട്. കരിമ്പനപ്പാലം മൈജിയുടെ ഒക്കെ ഫ്രണ്ടിലാണ്. ഇവിടെ രണ്ട് സൈഡിൽ പില്ലറൊക്കെ ഉയർന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കരിമ്പനപ്പാലം തോടാണ്. ആ തോടിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. സർവീസ് റോഡാണിത്. സർവീസ് റോഡ് നേരത്തെ കുറച്ച് ഭാഗത്ത് ടാർ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം വർക്ക് നടക്കുന്നതിനെ കൊണ്ട് ആ ടാർ ചെയ്തൊക്കെ അലക്കുലത്തായിട്ടുണ്ട്. കരിമ്പനപ്പാലം ഭാഗത്ത് കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട് മക്കളെ. ഇവിടെ പില്ലറിൻ്റെ കരിമ്പനപ്പാലം നമ്മൾ ആ തോടിൻ്റെ ഭാഗത്ത്, ഇത് നമ്മളെ കരിമ്പനപ്പാലം തോട് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാലത്തിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇവിടെ പില്ലറല്ല വരുന്നത്, ബോക്സ് ടൈപ്പ്, നമ്മളെ അണ്ടർപാസ്സൊക്കെ വരുന്നത് പോലെ ബോക്സ് ടൈപ്പ് പാലമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ വൺ സൈഡിലാണ് ഇപ്പോൾ കമ്പിയൊക്കെ കെട്ടി ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ വരും. അത് ബോക്സ് ടൈപ്പിലായിട്ടാണ് പാലം ഇവിടെ വരുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചോദിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ പഴയ തോടാണത്. തോടിൻ്റെ മുകളിലിപ്പോൾ മണ്ണൊക്കെ അടിച്ചിട്ട് അതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്ത കാഴ്ചയാണ്. പഴയ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ പഴയ പാലോളിപ്പാലം, സോറി, നമ്മളെ കരിമ്പനപ്പാലം തോട് റോഡ് നമുക്ക് കാണാൻ സാധിക്കും. പാലമൊക്കെ ഇപ്പോൾ താൽക്കാലികമായി ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. ഇതിൻ്റെ അടിയിൽ പൈപ്പാണ്. അപ്പോൾ എന്തായാലും വരുന്ന മഴത്തിന് മുന്നേ ഇവർ വർക്ക് കംപ്ലീറ്റ് ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം കയറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ബ്ലോക്കാവും. കാരണം ഇപ്പോൾ പൈപ്പിലൂടെയാണ് ഇപ്പോൾ നിലവിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വ്യാപ്തി എന്തായാലും മതിയാവില്ല. ഈ ജൂണിന് മുന്നേ പിന്നെ ഈ കോൺക്രീറ്റ് കംപ്ലീറ്റ് കഴിഞ്ഞില്ലെങ്കിൽ നാശകോശമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു മുന്നറിയിപ്പാണ്. വർക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, ഇവിടെ വെള്ളം ആകെ നാശകോശമായി ഒരു വല്ലാത്തൊരു സാഹചര്യമാവും. അപ്പോൾ ഇതാണ് നമ്മളിവിടെയുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ നേരെ പാലോളിപ്പാലം നമ്മളെ പാലോളിപ്പാലം സർവീസ് റോഡ് നിലവിലെ ദേശീയപാതയിൽ നിന്നും ഒരുപാട് ലെഫ്റ്റിലോട്ട് മാറിയിട്ടാണ്, നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ലെഫ്റ്റിലോട്ട് മാറിയിട്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അതായത് റെയിൽവേയിൽ നിന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ട് ആണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ നേരത്തെ സർവീസ് റോഡിൻ്റെ കുറച്ച് ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടാണ്. പിന്നെ അടുത്തതായിട്ട് വർക്ക് നടക്കുന്നത് നമ്മുടെ കോട്ടക്കടവ് ആ ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ മണ്ണടിച്ച് കുറച്ച് വർക്ക് നടക്കാനുണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് നോക്കുകയാണെങ്കിൽ മുന്നോട്ട് ഭാഗങ്ങളിൽ ഒരു മണ്ണ് എടുത്ത് താത്തേണ്ട വർക്കും ഈ ഒരു ഭാഗത്തുണ്ട്.
നമ്മളെ കോട്ടക്കടവാണിത്. കോട്ടക്കടവ് പ്രദേശമാണ്. ഇവിടെ നിന്നൊക്കെ മണ്ണ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്താനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്തൊക്കെ ഉള്ളത്. കോട്ടക്കടവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ SP ഓഫീസിന് തൊട്ട് മുന്നേയുള്ള അണ്ടർ പാസേജിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ അണ്ടർ പാസേജിൻ്റെ 3 വരിയാണ് കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുള്ളത്. അണ്ടർ പാസേജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ RE പാനലുകൾ കുറച്ചെണ്ണം അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ റെഡിയാക്കി കുറച്ച് ഭാഗങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ മണ്ണടിക്കാനുള്ള വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അതൊന്നും നടന്നിട്ടില്ല. ഇനി മണ്ണൊക്കെ ഒരുപാട് അടിക്കേണ്ട വർക്കുണ്ട്. പിന്നെ ഇതും ഈ അണ്ടർ പാസേജും വളരെ സ്ലോ ആയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല. അണ്ടർ പാസേജ് കഴിഞ്ഞ ഒരു പ്രദേശത്ത് പിന്നെ ഒരു ഡ്രൈനേജ് ഉണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ പാലോളിപ്പാലം ഭാഗത്തെത്താറായി. SP ഓഫീസിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഒരു ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയും റോഡ് ഇപ്പോൾ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. പഴയ ദേശീയപാത അത് പകുതി ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് ഇപ്പോൾ താർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. അതോടൊപ്പം തന്നെ വടകര ഭാഗത്തേക്ക് ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇതിലൊക്കെ ഇരു സൈഡിലെയും വാഹനങ്ങൾ ഇതിലായിരുന്നു സഞ്ചരിച്ചപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് താർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് താഴ്ത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെ താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ ദേശീയപാത പാലോളിപ്പാലം വരെയുള്ള വർക്കിൻ്റെ അപ്ഡേഷനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതാണ്ട് പാലോളിപ്പാലം നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ മൂരാട് പാലം വരെ 6 വരിയും താറിങ്ങും എല്ലാ വർക്കും കഴിഞ്ഞതാണ്. Street light.